ടൈം ബോണ്ടായിട്ട് ആളുകളുടെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു തെറാപ്പിയാണ് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി. നമ്മളിത് മൂന്നും പഠിപ്പിച്ചിരുന്നു. കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയും ഹിപ്നോട്ടിസവും കൗൺസിലിങ്ങും നമ്മൾ പഠിപ്പിച്ചിരുന്നു. ഓക്കെ, എൻ്റെ പഴയ ഇതൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പൊ ബെക്കിന്റെ CBT ആണെങ്കിലും അവിടെ പറയുന്നത് ഈ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ്, ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, അതിന് നെഗറ്റീവ് എനർജിന്നോ ഓട്ടോമാറ്റിക് നെഗറ്റീവ് തോട്ട്സ്ന്നോ നിങ്ങൾ എന്ത് വിളിച്ചാലും ഒരു കുഴപ്പമില്ല, അത് വിളിക്കുന്ന ആളുകളുടെ ഇഷ്ടമാണ്. ഈ തോട്ട്സ് എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് അവർ പറയുന്നത് 3 വയസ്സ് മുതൽ 13 വയസ്സ് വരെയുള്ള 3 വയസ്സ് മുതൽ 13 വയസ്സ് വരെയുള്ള നിങ്ങളുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന്, വൈജ്ഞാനിക വികലതകളിൽ നിന്നാണ്, കോഗ്നിറ്റീവ് ഡിസ്റ്റോർഷനിൽ നിന്നാണ്. വൈജ്ഞാനിക വികലതകൾ അത് തന്നെയല്ലേ ഇവിടെ പറഞ്ഞത്. എടാവേ, ചെറുപ്പം മുതൽ നിനക്ക് പുറത്തുനിന്നാരോ കുത്തിവെച്ച് തന്ന വൈജ്ഞാനിക വികലത, നിന്റെ യുക്തി നിനക്ക് അവിടെ നിന്ന് കിട്ടി. നിന്റെ കൂടെയുള്ള പിശാച് എന്ത് കണ്ടിട്ടാണ് പ്രതികരിക്കുന്നത്? ഈ നിന്നെ കിട്ടിയ ഈ വൈജ്ഞാനിക വികലതകളിൽ നിന്നാണ്. പക്ഷെ അവർക്കവിടെ ലിമിറ്റേഷൻ ഉണ്ട്. കാരണം ഇതുവരെ, ഇന്നുവരെ, ഈ നിമിഷം വരെ പൂർണ്ണമായും മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന വിസ്ഫോടനങ്ങളുടെ അർത്ഥം, അല്ലെങ്കിൽ അവരുടെ കഴിഞ്ഞുപോയ കാലങ്ങളെക്കുറിച്ചുള്ള വ്യാകുലത, ഡിപ്രഷൻ, വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ചുള്ള ആകുലത, ആങ്സൈറ്റി പൂർണ്ണമായും എന്ത് കാരണം കൊണ്ടാണ്? ഇത് വരുമ്പോൾ ഹോർമോൺ വേരിയേഷൻ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എന്താണ് ഇതിൻ്റെ കാരണം? ഒരസുഖമില്ലാത്ത ആൾക്കും ഈ ടെൻഷൻ വരുന്നത് എന്തുകൊണ്ടാണ്? ശാരീരികപരമായ ഒരു അസുഖമില്ലാത്ത ഒരാൾക്ക് എന്തുകൊണ്ട് ഡിപ്രഷൻ വരുന്നു? എന്തുകൊണ്ട് ആങ്സൈറ്റി വരുന്നു? എന്തുകൊണ്ട് സ്ട്രെസ് വരുന്നു?